കുറേ ആൾക്കാർ കുറേ കമന്റുകൾ ഇട്ടു, അതായത് ഒരു വണ്ടി മുൻപോട്ട് അനക്കിക്കൊണ്ട് ഇത് സ്ട്രൈറ്റ് ആക്കാൻ കഴിയില്ലെന്ന്. അപ്പോൾ ഒരു തുടക്കക്കാരനെ സംബന്ധിച്ചോളം ഈ ഒരു ഭാഗത്ത് നിന്ന് നമ്മൾ സ്റ്റോപ്പ് ആയി കഴിയുമ്പോഴായിരിക്കും നമ്മൾ ചിന്തിക്കുന്നത് വാഹനത്തിന്റെ വീൽ സ്ട്രൈറ്റ് ആക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ സമയത്താണ് അവർക്ക് ഏറ്റവും കൂടുതൽ എന്ത് ചെയ്ത് വണ്ടി അനക്കിക്കൊണ്ട് നേരെ സ്ട്രൈറ്റ് ആക്കാൻ കഴിയില്ല. അപ്പോൾ അങ്ങനെ ഇതേപോലെ തന്നെ വേറൊരു കമന്റ് കണ്ടു, ഇങ്ങനെ സ്റ്റിയറിംഗ് ഇട്ട് തിരിക്കേണ്ട കാര്യമുണ്ടോ, വീല് തെഞ്ഞു പോകത്തില്ല എന്നൊക്കെ ചോദിച്ചോണ്ട്. ഞാൻ പറഞ്ഞ സുഹൃത്തെ, നിങ്ങളൊരു കാരണവശാലും നമ്മളൊരു വാഹനം ഓടിച്ചോണ്ട് സമയത്ത് നിങ്ങളിരിക്കുന്ന വാഹനമാണെങ്കിലും ഏതൊരു വാഹനമാണെങ്കിലും അത് നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് മുൻപോട്ട് അനങ്ങി നമ്മൾ സ്റ്റിയറിംഗ് തിരിക്കുന്ന സമയത്ത് അതിന്റെ ടയറുകൾ എന്താവുന്നില്ല, വായുവിലൂടെ അല്ല കടന്ന് കറങ്ങുന്നത്, നിലത്തൂടെ തന്നെയാണ്. അത് വേറൊരു കമന്റ് കാണാനിടയായി, വണ്ടി ഇങ്ങനെ ഇരുന്ന് തിരിക്കുക, അതുപോലെ തന്നെ ഇങ്ങനെ ചെയ്യേണ്ട കാര്യമുണ്ടോ, തലയൊന്ന് വെളിയിലോട്ട് ഇട്ട് നോക്കിയാൽ അറിയത്തില്ലേ കറക്റ്റായിട്ട് എത്രയാണ്. കാരണം വെച്ചാൽ ഒരു തുടക്കക്കാരന്റെ വീഡിയോ കാണുന്ന തുടക്കക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിന്റെ കമന്റ് ഇതിനകത്ത് നിങ്ങൾ രേഖപ്പെടുത്തുക. അതായത് നിങ്ങളെ കൊണ്ട് സാധിക്കുമെന്ന് നോക്കണം. അതായത് ഈ ഡ്രൈവിംഗ് സീറ്റ് ഇരുന്നുകൊണ്ട് ഇങ്ങനെ തല വെളിയിലോട്ട് ഇട്ടുകൊണ്ട് കറക്റ്റായിട്ട് സ്ട്രെയിറ്റ് ആണോ ഇല്ല നിങ്ങൾക്ക് നോക്കാൻ പറ്റുമോ നോക്കണം. അപ്പോൾ ഒരു കാരണവശാലും എന്ത് ചെയ്തില്ല, ഒരു തുടക്കക്കാരന്റെ തല ഈ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുൾ ആയ ഒരു വീഡിയോ ആണ്. അതായത് ഒരു വാഹനത്തിനുള്ളിൽ ഇരുന്നുകൊണ്ട് തുടക്കക്കാരനെ എങ്ങനെ കൃത്യമായിട്ട് ടയറിന്റെ പൊസിഷൻ മനസ്സിലാക്കാം എന്നതിനെ പറ്റിയാണ് ഇന്നത്തെ ഒരു വീഡിയോ. ഞാൻ നേരത്തെ ഇതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്തിരുന്നു. അതുപോലെ കുറച്ച് പേര് അതിനകത്ത് വന്നിട്ട് പല പല രീതിയിലുള്ള കമന്റുകളൊക്കെ ഇടുവാനും അത് ഞാൻ കാണുവാനും ഇടയായി. അപ്പൊ ഞാൻ അവരുടെ കമന്റിന് അടിയിൽ അതിനകത്തിലൊരു കമന്റ് ഇട്ട് കഴിഞ്ഞാൽ അത് മറ്റുള്ളവർ കാണണമെന്നോ അതൊരു അവരെ അധിക്ഷേപിക്കുന്ന പോലെ ആയിപ്പോ. അത് ഞാനൊരു വീഡിയോ രൂപത്തിൽ തന്നെ ചെയ്യാം. അത് കൃത്യമായിട്ട് ഇത് ഞാൻ തുടക്കക്കാർക്ക് വേണ്ടി ചെയ്യുന്ന ചാനലായതുകൊണ്ട് അവർക്കൊരു കാരണവശാലും ഒരു സംശയം വരരുത്. അപ്പൊ കൃത്യമായിട്ട് അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പ്രത്യേകിച്ച് ഈ ഒരു വീഡിയോ വീണ്ടും ചെയ്യുന്നത്. മറ്റുള്ളവർ കാണുന്നവർക്കും അതൊരു ഉപകാരമാകും, അതുപോലെ തന്നെ അത് മനസ്സിലാക്കാനും കഴിയും. ഞാൻ ഈ ഒരു വീഡിയോ ഇപ്പം ഞാനിത് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇങ്ങനെയുള്ള സംശയങ്ങളാണ് വാഹനത്തിനുള്ളിൽ ഇരുന്നുകൊണ്ട് കൃത്യമായിട്ട് ടയറിന്റെ പൊസിഷൻ കൃത്യമായിട്ട് മനസ്സിലാക്കുന്നില്ല. പലരും പല രീതിയിൽ പറഞ്ഞിരുന്നു. അതായത് ഇതിന്റെ ഈ ഒരു ഭാഗം സ്ട്രെയിറ്റ് താഴെ വരുമ്പോൾ നേരെയാണ് എന്നൊക്കെയാണ് നമ്മൾ പഠിച്ചു വെച്ചിരിക്കുന്നത്. അപ്പൊ ഇവിടെയാണ് കൃത്യമായിട്ട് നമ്മൾ ഏത് ഭാഗത്ത് വരുമ്പോഴായിരിക്കും കൃത്യമായിട്ട് വീലിന്റെ പൊസിഷൻ കൃത്യമായിട്ട് മനസ്സിലാക്കാന്നാണ് ഈ ഒരു വീഡിയോ പറഞ്ഞു തരുന്നത്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ ഇതുപോലുള്ള ഡ്രൈവിംഗ് സംബന്ധമായിട്ട് ട്രിക്കുകളും ടിപ്സുകളുള്ള വീഡിയോസ് നിങ്ങൾക്ക് ലഭ്യമായിരിക്കും. അതുപോലെ തന്നെ ഇതുപോലുള്ള വീഡിയോസ് ഒക്കെ കാണുമ്പോൾ നല്ല കോൺഫിഡന്റ് കിട്ടുന്നുണ്ട്. ഒരു വണ്ടി ഓടിക്കണം എന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്, ലൈസൻസും കയ്യിലുണ്ട്, വാഹനം വീട്ടിലുമുണ്ട്, പക്ഷെ തനിയെ ഓടിക്കുവാനൊരു പേടി. അങ്ങനെയുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാം. ഇതൊരു വൺ ഡേ ട്രെയിനിങ് ക്ലാസ് ആണ്. ഈ ഒരു ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ തനിയെ വാഹനം ഓടിക്കുവാനുള്ള ട്രിക്കുകളും ടിപ്സുകളുമാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിൽ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുന്നത്. അപ്പൊ ഞാൻ ഉറപ്പ് തരുന്നു, ഗ്യാരണ്ടി തരുന്നു, നിങ്ങൾ ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ നിങ്ങൾ തനിയെ വാഹനം ഓടിച്ചിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. നമുക്കിത് ഡ്രൈവിങ്ങിന് ഒരു പ്രായം ഒരു പ്രശ്നമല്ല. പലരും മടിപ്പിക്കാറുണ്ട്, നിനക്ക് ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, നീ ലൈസൻസ് എടുത്ത സമയത്ത് ഒന്ന് രണ്ട് പേരുടെ പ്രാക്ടീസിനായിട്ടും പോയതല്ല, ഇപ്പൊ പ്രായം കൊണ്ടായിരിക്കും നിന്നോട് പറ്റാത്തതെന്നൊക്കെ പറഞ്ഞ് മടിപ്പിക്കാറുണ്ട്. ഞാൻ പറയുന്നത് നമുക്ക് ഡ്രൈവിങ്ങിൽ ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നമ്മുടെ ചുറ്റുവട്ടത്ത് തന്നെ നമുക്ക് നോക്കിയറിയാം, 85 വയസ്സുള്ള 80 വയസ്സുള്ള അപ്പച്ചന്മാർ പോലും വാഹനം ഓടിക്കുന്നുണ്ട്. ഒരു വാഹനത്തിന്റെയും നമ്മൾ ഡോറ് തുറക്കുമ്പോൾ ഈ സൈഡിലോ എവിടെ എഴുതി വെച്ചിട്ടില്ല ഇത്ര വയസ്സ് കഴിഞ്ഞ് ഇങ്ങോട്ട് കയറി നിന്നിട്ടില്ല. അതുകൊണ്ട് നമുക്ക് ഈ ഡ്രൈവിങ്ങിൽ ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നിങ്ങൾ ഏത് പ്രായത്തിലായിരുന്നാലും, നിങ്ങൾ ഏത് ജില്ലയിലായിരുന്നാലും, എൻ്റെ ജില്ല നിങ്ങൾ ഏതാണ് കരുതുക, നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടോ എന്നെ കോൺടാക്ട് ചെയ്യാം. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതായത് നമ്മളൊരു വാഹനത്തിനുള്ളിൽ ഇരുന്നു കൊണ്ട് കൃത്യമായിട്ട് എങ്ങനെ വീലിന്റെ പൊസിഷൻ അങ്ങനെ കൃത്യമായിട്ട് മനസ്സിലാക്കാം എന്ന് ഞാൻ പല വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം ആ വീഡിയോയിലൊക്കെ പലരും വന്നിട്ട് പല രീതിയിലുള്ള കമന്റുകൾ ഇട്ടുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ നമുക്ക് ബോധ്യം വരുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതായത് നമ്മളൊരു വാഹനത്തിനുള്ളിൽ ഇരുന്നുകൊണ്ട് ഒരു തുടക്കക്കാരന് സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യത്തില്ല, കൃത്യമായിട്ട് ടയറിന്റെ പൊസിഷൻ മനസ്സിലാക്കാൻ കഴിയില്ല. അപ്പൊ ഞാൻ ആ ഒരു വീഡിയോ ചെയ്തത് എന്തെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളൊരു തുടക്കക്കാർക്ക് ഈ ഒരു രീതിയിൽ, അതായത് ഈ ഫുള്ള് നമ്മളൊരു ഭാഗത്തേക്ക് ഫുള്ള് തിരിച്ചു പിടിക്കുന്നു. അപ്പം നമുക്ക് എങ്ങനെയാണ് കൃത്യമായിട്ട് മനസ്സിലാക്കണമെന്ന് വെച്ചാൽ, നിങ്ങൾ ഇതിന്റെ ഒരു അളവ് ഫുള്ളായിട്ട് എടുക്കുക. അതായത് ഫുള്ള് നമ്മൾ ലോക്ക് ചെയ്തതിന് ശേഷം തിരിച്ച് ഈ ഒരു ഭാഗത്ത് വരുമ്പോൾ ഒന്നെണ്ണുക, കണ്ടില്ലേ, 1, അതുപോലെ 2, അതുപോലെ തന്നെ 3. ഇത് കണ്ടില്ലേ, 3.5 ആയപ്പം ഇത് ലോക്കായി കണ്ട. ഈ ഒരു വണ്ടിയുടെ അളവല്ല വേറൊരു വണ്ടിക്ക്. നമ്മൾ കേട്ടിട്ടുണ്ട്, നമ്മുടെ ചോദ്യത്തിന് തന്നെ ആൻസർ ഉണ്ട്. അതായത് ഒടിവുള്ള വാഹനവും ഒടിവ് കുറവുള്ള വാഹനവും എന്ന് കേട്ടിട്ടുണ്ട്. പക്ഷെങ്കിൽ നമുക്ക് തന്നെ അറിയാം, ഒടിവ് കൂടുതലുള്ള വാഹനത്തിന്റെ അളവും കൂടുതലായിരിക്കും. നമ്മൾ കേട്ടിട്ടുണ്ട് ഡ്രൈവിംഗ് സ്കൂളിലൊക്കെ നമ്മൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ നമ്മൾ 2 തിരിക്കി എന്ന് പറയുമ്പോൾ നമ്മൾ സ്ട്രെയിറ്റ് ആക്കാൻ വേണ്ടി ടച്ച് ഒക്കെ തിരിക്കുന്ന സമയത്ത് 2 തിരിക്കും. അപ്പം ഇത് 2 നമ്മൾ തിരിച്ചാൽ, അതായത് ഇപ്പം നമ്മളിപ്പോ ഫുള്ള് നമുക്ക് ഈ വണ്ടിയുടെ അളവെന്ന് പറഞ്ഞാൽ 3.5ആണ്. അപ്പൊ ഈ 3.5യുടെ പകുതി എന്ന് പറയുമ്പോൾ എത്രയാകും? 1.75. അപ്പൊ ഞാൻ ഇപ്പൊ ഈ 1.75 തിരിക്കുന്നതും 2 തിരിക്കുന്നതും വ്യത്യാസമുണ്ട്. അപ്പൊ നമുക്ക് ഞാൻ അതാണ് നമുക്ക് ചോദ്യത്തിന് തന്നെ ആൻസർ ഉണ്ടെന്ന് പറയാനുള്ള കാരണം. അതായത് ഒടിവുള്ള വാഹനമൊന്നും ഒടിവ് കുറവുള്ള വാഹനം, അതായത് ഒരു വാഹനത്തിന് 3 അളവുള്ളതുണ്ട്, അതായത് 3.5 ഉള്ളതുണ്ട്, 4 ഉള്ളതും ഉണ്ട്. ഒടിവ് കൂടുതൽ, കുറവ്, മീഡിയം. അപ്പൊ ആ ഒരു രീതിയിൽ അപ്പം ഈ ഒരു വാഹനത്തിന്റെ അളവെന്ന് പറഞ്ഞാൽ 3.5 എന്നാണ്. അപ്പം നമുക്ക് ഈ ഒരു വാഹനത്തിന്റെ അളവ് തന്നെ അല്ലായിരിക്കും വേറൊരു വാഹനത്തിന്. അപ്പൊ നമുക്ക് പല പല വാഹനങ്ങളാണ് നമ്മൾ മാറി തിരിഞ്ഞൊക്കെ ഓടിക്കുന്നത്. അപ്പൊ ഞാനിപ്പോ ഇതിനൊരളവ് പറയുക, അതുകൊണ്ട് 1.5 തിരിച്ചു കഴിഞ്ഞാൽ നേരെയാകും. നാളെ നമ്മുടെ ചിലപ്പം കിട്ടുന്ന 4 റൗണ്ട് തിരിക്കുക, അതായത് ഫുൾ ഒടിവ് കൂടുതലുള്ള വണ്ടിയായിരിക്കും. നാളെ നമ്മുടെ കിട്ടുന്ന ചിലപ്പോൾ ഒടിവ് കൂടുതലുള്ള വണ്ടിയായിരിക്കും. അപ്പം ഈ 3 ഒടിവുള്ളതും 3.5 ഒടിവുള്ളതും 4 ഒടിവുള്ളതും വ്യത്യാസമായതുകൊണ്ട് നമുക്ക് ഒടിവ് കൂടുതലുള്ള വണ്ടി കിട്ടിയാൽ എന്ത് സംഭവിക്കും? നമ്മൾ ഈ 3 തിരിക്കുന്നുള്ളൂ, അപ്പൊ നേരെയാകാൻ പറ്റുമോ? ഇല്ല. അപ്പൊ നമ്മൾ ആ ഒരു രീതി ചെയ്ത് കഴിഞ്ഞാൽ എന്തിനാ നമുക്ക് ക്ലിയർ ആകത്തില്ല. അപ്പൊ നമുക്ക് ഒരു വാഹനത്തിനുള്ളിൽ ഇരുന്നു കൊണ്ട് ഒരു വണ്ടി ഓടിച്ച് എക്സ്പാൻഡായി വരുന്തോറും നമുക്ക് അതിന്റെ അളവുകളോ കാര്യങ്ങളോ ഒന്നും വേണമെന്നൊന്നുമില്ല. നമുക്ക് വണ്ടി മുമ്പോട്ട് എടുത്തുകൊണ്ട് തന്നെയൊക്കെ എടുത്ത് നമുക്ക് ചെയ്യാം. പക്ഷെ തുടക്കക്കാരനെ സംബന്ധിച്ചോളം നമുക്കത് ചെയ്യാൻ കഴിയത്തില്ല. അപ്പൊ അതുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പ്രത്യേകം പറഞ്ഞത്, ഈ വീഡിയോ ചെയ്യുന്നത് ഞാൻ തുടക്കക്കാർക്ക് വേണ്ടിയിട്ടാണ്. അറിയാവുന്നവർ ഇത് കാണണമെന്നില്ല, കാരണം അറിയാവുന്നവർക്കൊരു വണ്ടി എടുത്തുകൊണ്ട് നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണ് ഇതെല്ലാം. തുടക്കക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നതും. എങ്ങനെയൊക്കെ ചെയ്താൽ അവർ ഇതുപോലെ നമ്മൾ വണ്ടി ഓടിക്കുന്ന രീതിയിൽ എങ്ങനെ വരും, ആ ഒരു രീതിയിലാണ് ഞാൻ ഇതിനകത്തിലെ വീഡിയോസ് ഒക്കെ പലതും ചെയ്തിരിക്കുന്നത്. അപ്പം ഞാൻ അവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞു കൊടുത്തു, അവർക്ക് മനസ്സിലാകത്തക്ക രീതിയിലാണ് ആ ഒരു രീതി ചെയ്യിപ്പിച്ചത്. അതായത് നമ്മൾ ഫുള്ളി ലോക്ക് ചെയ്തപ്പോൾ ഈ ഒരു വണ്ടിയുടെ അളവെന്ന് പറഞ്ഞാൽ 3.5, അപ്പൊ ഇതിന്റെ പകുതി എന്ന് പറഞ്ഞാൽ 1.75. ഇത് കണ്ടില്ലേ, ഇപ്പൊ ഈ ഫുള്ളി ലോക്കായി. ഈ ലോക്കായിടത്തുനിന്ന് കണ്ടില്ലേ, എന്റെ കൈ മാറുന്നില്ല, അത് കണ്ടില്ലേ.
1, പിന്നെ 1.75 എന്ന് പറയുമ്പോൾ ഇവിടെ വരും, നമ്മൾ ഈ ഒരു ഭാഗത്ത് തിരിഞ്ഞ് ഇവിടെ വരും, കണ്ടില്ലേ? അപ്പൊ തിരിച്ച് കണ്ട് ഈ ഒരു ഭാഗത്ത് വന്നു. അപ്പൊ ഈ ഒരു ഭാഗത്ത് വന്നപ്പം ഇത് കണ്ടില്ലേ, ഇത് സ്ട്രെയിറ്റ് ആകണമെന്നില്ല, പക്ഷെങ്കിൽ വണ്ടിയുടെ വീല് സ്ട്രെയിറ്റ് ആണ് കണ്ട. ഇപ്പൊ വണ്ടിയുടെ വീല് കറക്റ്റ് സ്ട്രെയിറ്റ് ആണ്. അപ്പൊ ഈ ഒരു ഭാഗത്ത് നമ്മളിപ്പോ ഇങ്ങോട്ട് തിരിച്ചുകൊണ്ടാണ് ഈ ഒരു ഭാഗത്ത് വന്നത് എന്ന് പറഞ്ഞതുപോലെ നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങോട്ട് തിരിച്ചതിന് ശേഷം നമ്മൾ ഇവിടുന്ന് അളവെടുക്കുന്നെങ്കിലോ ഇതാണ്ട 1, അതുപോലെ തന്നെ 1.75 കണ്ടല്ലേ. ഈ ഒരു ഭാഗത്തേക്ക് വന്നപ്പം 1.75 വന്നപ്പം കണ്ടില്ലേ, ഈ ഒരു ഭാഗത്തുനിന്ന് ഇങ്ങോട്ട് ഈ ഒരു ഭാഗം വന്നു. അപ്പം ഇങ്ങോട്ട് വന്നപ്പോഴും വീല് സ്ട്രെയിറ്റ് ആണ് കണ്ട. അപ്പം ഒരിക്കലും എന്ത് ചെയ്യുന്നില്ല, നേരെ വല്ല ഇങ്ങോട്ടും അല്ല. അപ്പൊ നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് നോക്കി അങ്ങനെ ഇങ്ങനെ ഒന്നും എന്ത് ചെയ്യണ്ട, തിരിക്കണ്ട. പിന്നെ ഇങ്ങനെ പറഞ്ഞ അളവെന്ന് പറഞ്ഞാലുള്ള കാരണം പിന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കേസെന്ന് പറഞ്ഞാല് ഇത് രണ്ട് പ്രാവശ്യമെങ്കിലും ഇത് ഈ ഒരു ഭാഗത്തേക്ക് വന്നാലേ എന്ത് ചെയ്തുള്ളൂ, നമുക്കത് കറക്റ്റായിട്ട് ആകുള്ളൂ. അല്ലാതെ നമുക്കിത് കണ്ടില്ലേ, ഇപ്പൊ ഈ ഒരു ഭാഗം നേരെ സ്ട്രെയിറ്റ് താഴെ വരുമ്പോൾ നമ്മൾ നേരെയാണെന്ന് പറയും. ഈ ഒരു ഭാഗം 3 പ്രാവശ്യം വരെ നമുക്ക് ഇത് നേരെ താഴെ വരാം. ഇത് കണ്ടോ, ഞാൻ അത് കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, ഇങ്ങനെ പറ്റത് ലോക്കായി. ഇത് കണ്ടോ, നേരെ താഴെ വന്നു. സ്ട്രെയിറ്റ് ആണെന്ന് പറയാൻ പറ്റുമോ? ഇല്ല. ഇത് വീണ്ടും താഴെ വന്നു. അപ്പൊ വണ്ടിക്കുള്ളിൽ ഇരുന്നു കൊണ്ട് ആ തുടക്കക്കാരനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഭാഗം നേരെ വന്ന എന്ന് പറ്റത്തില്ല, നമുക്ക് നേരെ ആകുന്ന ആണോ എന്ന് അറിയാൻ പറ്റത്തില്ല. അപ്പൊ ഇത് കണ്ടില്ലേ, ഇപ്പൊ ഇങ്ങനെ വന്നു. ഇപ്പൊ വാഹനത്തിനുള്ളിൽ ഇരുന്നുകൊണ്ട് അവർക്ക് അറിയാൻ പറ്റത്തില്ല ഇത് നേരെയാണോ അല്ലയോ എന്നുള്ളത്. ഇത് കണ്ടോ, ഇപ്പൊ വീണ്ടും തിരിഞ്ഞു വന്നു. നേരെയാണെന്ന് പറയാൻ പറ്റുമോ? ഇല്ല. അപ്പം ഇത് താഴോട്ട് നേരെ സ്ട്രെയിറ്റ് താഴെ വന്നാലും എന്താകത്തില്ല, നേരെ ആകത്തില്ല. അപ്പൊ അതുകൊണ്ടാണ് ഈ ഒരു അളവിൽ കാണിച്ചു തന്നത്. അപ്പൊ അതിനകത്തിൽ കുറെ ആൾക്കാർ കുറെ കമന്റുകൾ ഇട്ടു. അതായത് ഒരു വണ്ടി മുൻപോട്ട് അനക്കിക്കൊണ്ട് എന്താ വീല് സ്ട്രെയിറ്റ് ആക്കാൻ കഴിയില്ലേ എന്ന്. അപ്പൊ ഒരു തുടക്കക്കാരനെ സംബന്ധിച്ചോളം എന്തായാലും നമ്മൾ ഈ വീല് നേരെ ആക്കുന്ന ഏത് സമയത്താ, സ്പേസ് ഉള്ള സ്ഥലത്തല്ല. നമ്മളൊരു വാഹനം സ്പേസ് ഇല്ലാത്ത സ്ഥലത്ത് വാഹനം കൊണ്ട് നിർത്തിയിട്ടാണ് നമ്മൾ വീല്, അതായത് നമ്മൾ ചെന്ന് എവിടെയാണ് നമ്മൾ വാഹനം സ്റ്റോപ്പ് ചെയ്യുന്ന ആ ഒരു ഭാഗത്ത് ചെന്ന് നമ്മൾ സ്റ്റോപ്പ് ആയി കഴിയുമ്പോഴായിരിക്കും നമ്മൾ ചിന്തിക്കുന്നത് വാഹനത്തിന്റെ വീല് സ്ട്രെയിറ്റ് ആക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ആ സമയത്താണ് അവർക്ക് ഏറ്റവും കൂടുതൽ എന്ത് ചെയ്തില്ല, വണ്ടി അനക്കിക്കൊണ്ട് നേരെ സ്ട്രെയിറ്റ് ആക്കാൻ കഴിയില്ല. അപ്പൊ അതുകൊണ്ടാണ് ആ വാഹനത്തിനുള്ളിൽ ഇരുന്നുകൊണ്ട് ഈ ഒരു അളവിൽ വെച്ച് നമുക്ക് ഇറങ്ങി നോക്കേണ്ട കാര്യമില്ല, അല്ല വേറൊരാളെ വെളിയിൽ നിൽക്കുന്നവരോട് നമുക്ക് ചോദിക്കേണ്ട കാര്യമില്ല, വീല് നേരെയാണോ എന്ന് ചോദിക്കേണ്ട കാര്യമില്ല. അപ്പം അതുകൊണ്ടാണ് ഈ ഒരു രീതിയിൽ കാണിച്ചത്. പിന്നെ ഇതേപോലെ തന്നെ വേറൊരു കമന്റ് കണ്ടു, അതുപോലെ തന്നെ ഇങ്ങനെ സ്റ്റിയറിംഗ് ഇട്ട് തിരിക്കേണ്ട കാര്യമുണ്ടോ, വീല് തേഞ്ഞ് പോകത്തില്ലേ എന്നൊക്കെ ചോദിച്ചോണ്ട്. ഞാൻ പറഞ്ഞ സുഹൃത്തെ, നിങ്ങളൊരു കാരണവശാലും നമ്മളൊരു വാഹനം ഓടിച്ചോണ്ട് സമയത്ത് നിങ്ങളിരിക്കുന്ന വാഹനമാണെങ്കിലും ഏതൊരു വാഹനമാണേലും അത് നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് മുൻപോട്ട് അനങ്ങി നമ്മൾ സ്റ്റിയറിംഗ് തിരിക്കുന്ന സമയത്ത് അതിന്റെ ടയറുകൾ എന്താകുന്നില്ല, വായുവിലൂടെ അല്ല കടന്ന് കറങ്ങുന്നത്, നിലത്തൂടെ തന്നെയാണ്. അതായത് ഈ വീലെന്ന് പറഞ്ഞ സാധനം ഈ വീലിലാണ് ഒരു വണ്ടി നിൽക്കുന്നത്. അപ്പം ആ വീലിലാണ് എന്ത് ചെയ്യുന്നത്, സ്റ്റിയറിംഗ് തിരിയുമ്പം വീല് ഒടിവ് എല്ലാം ഓടി നമുക്ക് പോകേണ്ട ഡയറക്ഷനോട് തിരിഞ്ഞു തരുന്നത് നിലത്തൂടൊക്കെ തന്നെ കിടന്നാണ്. അപ്പൊ ഈ കാര്യങ്ങൾ പറഞ്ഞ പിന്നെ വേറൊരു കമന്റ് കാണാനിടയായി, വണ്ടിയിൽ ഇങ്ങനെ ഇരുന്ന് തിരിക്കുക അതുപോലെ തന്നെ ഇങ്ങനെ ചെയ്യേണ്ട കാര്യമുണ്ടോ, അതിന്റെ അളവ് എങ്ങനെയാണ്, സ്ട്രെയിറ്റ് ആണോ ഇല്ലയോ തലയൊന്ന് വെളിയിലോട്ട് നോക്കിയാൽ അറിയത്തില്ല എന്ന് വേറൊരു കമന്റ് കാണാനായി. ഞാൻ പറഞ്ഞ സുഹൃത്തെ, ഒരു കാരണവശാലും ഒരു തുടക്കക്കാരന്റെ, അല്ലാതെ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ തുടക്കക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിന്റെ കമന്റ് ഇതിനകത്ത് നിങ്ങൾ രേഖപ്പെടുത്തുക. അതായത് നിങ്ങളെ കൊണ്ട് സാധിക്കുമെന്ന് നോക്കണം. അതായത് ഈ ഡ്രൈവിംഗ് സീറ്റ് ഇരുന്നു കൊണ്ട് ഇങ്ങനെ തല വെളിയിലോട്ട് ഇട്ടുകൊണ്ട് കറക്റ്റായിട്ട് സ്ട്രെയിറ്റ് ആണോ ഇല്ലയോ നിങ്ങൾക്ക് നോക്കാൻ പറ്റുമെന്ന് നോക്കണം. അപ്പൊ ഒരു കാരണവശാലും എന്ത് ചെയ്തില്ല, ഒരു തുടക്കക്കാരന്റെ തല ഈ സ്റ്റിയറിംഗിൽ പിടിച്ച് സീറ്റിലിരിക്കുമ്പോൾ എന്താകത്തില്ല, അവരുടെ തല ഒട്ടുമേ വെളിയിലോട്ട് പോകത്തില്ല. കാരണം ഇങ്ങനെ ഇരിക്കുന്ന ഈ സീറ്റിൽ നിന്ന് ഇരിക്കുന്ന ഒരാൾ സ്റ്റിയറിംഗിൽ പിടിച്ചോണ്ടിരിക്കുന്ന ഒരു തുടക്കക്കാരന്റെ ഈ പുറം എന്ത് ചെയ്യുന്നില്ല, ഇതേന്ന് ഇളകത്തില്ല, ഇതേന്ന് അയത്തില്ല. ഈ അപ്പൊ വണ്ടി ഓടിച്ച് എക്സ്പെർട്ടായ ഒരാൾക്ക് ഇതിന്റെ ഒന്നും ആവശ്യം എന്ത് വരുന്നില്ല. കാരണം തൊട്ടടുത്ത് കൊണ്ട് നിർത്തിയതിന് ശേഷം വേണേലും എങ്ങനെ വേണേലും അങ്ങോട്ട് അനക്കിക്കൊണ്ട് തന്നെ എന്ത് ചെയ്യാം, ഇതെല്ലാം ചെയ്യാം. അപ്പം ഇത് അറിയാത്തവരല്ല ഈ ഒരു കമന്റ് വന്നിട്ടിരിക്കുന്നത്, എന്തായാലും അറിയാവുന്നവരായിരിക്കും. അത് അനക്കിക്കൊണ്ടിടുന്നപ്പോഴേ അറിയുമ്പോഴേ അറിയാം. കാരണം ഒരു തുടക്കക്കാരൻ എന്തായാലും ഈ ഒരു കമന്റ് എന്തായാലും ഇടത്തില്ല. അപ്പം അറിയാവുന്നവരായിരിക്കും ഈ ഒരു കമന്റ് ഒക്കെ ഇട്ടേ. എന്റെ സുഹൃത്തെ, ഞാൻ പറയുന്നത് ഞാനിത് തുടക്കക്കാർക്ക് വേണ്ടി ചെയ്യുന്ന ഒരു കേസാണ്. അപ്പൊ നമ്മള് ഇവര് ഏത് രീതിയിൽ അപ്പൊ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നവൻ ഈ ഒരു വീഡിയോയുടെ ഒന്നും ആവശ്യമില്ല. കാരണം വണ്ടി എടുത്തുകൊണ്ട് തന്നെ ഇതിന്റെ അളവുകള്, അതുപോലെ തന്നെ കൈ ബാലൻസ്, അപ്പം ഇത് പല പ്രശ്നങ്ങൾ, ഇത് വണ്ടിയുടെ കാര്യങ്ങൾ കൃത്യമായിട്ട് ഇതൊരു വണ്ടി ഓടിക്കാനോ അതിന്റെ കാര്യങ്ങളോ അറിയാൻ വയ്യാത്തവരാണ് ഈ ഒരു വീഡിയോ കാണുന്നത്. അതായത് തുടക്കക്കാർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ എല്ലാം പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ നിങ്ങൾ അറിയാവുന്ന ഒരു കാരണവശാലും ഇത് കാണേണ്ട കാര്യമേ വരുന്നില്ല. നിങ്ങളൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായെന്ന് വിചാരിക്കും. ഞാനിത് തുടക്കക്കാർക്ക് വേണ്ടി തന്നെ ചെയ്യുന്ന ചാനലാണ്. അപ്പൊ നിങ്ങൾക്ക് തുടക്കക്കാരാകുമ്പോൾ എന്ത് സംശയങ്ങളും പലതും ഉണ്ടാകും. അപ്പൊ എന്ത് സംശയങ്ങളുണ്ടെങ്കിലും ഈ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ എന്തൊരു യൂസ്ഫുൾ ആയി എന്നുള്ളതും ആ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തേണ്ടതാണ്. എന്തൊരു സംശയം ഉണ്ടെങ്കിലും നിങ്ങൾ ചോദിക്കാം. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണും വരെ ഗുഡ് ബൈ.